Boche Gold and Diamonds. Buy now, pay later.
Kerala മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയുടെ ജില്ലയിലെ സ്വീകരണം 9-ന് ഒറ്റപ്പാലത്ത് നടക്കും. നഗരസഭാ ബസ് സ്റ്റാൻഡിലാണ് സ്വീകരണ സമ്മേളനം ഒരുക്കിയിരിക്കുന്നതെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിൽ നിന്ന് പ്രത്യേകമായി പരിശീലനം നൽകിയ സെന്റിനറി ഗാർഡ് അംഗങ്ങളും ജില്ലാ ഭാരവാഹികളും മാത്രമാണ് റാലിയിൽ ഉണ്ടാകുന്നത്. ആ റാലി നമ്മളെ വേദിയിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടെ പ്രോഗ്രാമുകൾ തുടങ്ങുകയായി. 5 മണിക്ക് തന്നെ ബഹുമാന്യനായ മന്ത്രി എം ബി രാജേഷാണ് പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗമാകുന്ന കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം അധ്യക്ഷത വഹിക്കും. മറ്റു ഒട്ടനവധി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ വ്യക്തിത്വങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റു പാലക്കാടിൻ്റെ MP Sreekandan, Ottapalam MLA Premkumar, Shoranur MLA Mammikutty, Pattambi MLA Muhsin, അതേപോലെ ഒറ്റപ്പാലത്തെ മുൻ MP S Ajayakumar, മുൻ MLA M Hamza തുടങ്ങിയ ആളുകളൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. പുറമെ പാർട്ടി നേതാക്കളായ CPMൻ്റെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു, CPI ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ്, അതേപോലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാവ് കളത്തിൽ അബ്ദുള്ള, കോൺഗ്രസിൻ്റെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് തങ്കപ്പൻ തുടങ്ങിയ നേതാക്കളും ആ പരിപാടിയിലുണ്ട്. പ്രാസ്ഥാനിക രംഗത്ത് നിന്ന് ജില്ലാ നായകന്മാർക്ക് പുറമെ വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, അതുപോലെ സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ തുടങ്ങിയ നേതാക്കളുണ്ട്. പ്രാസ്ഥാനിക നേതാക്കൾ വേറെയും ഒട്ടനവധി ആളുകളുണ്ട്. ഈ ആളുകളെല്ലാം കൂടുന്നതാണ് നമ്മുടെ പരിപാടി. പരിപാടിയിൽ ഏകദേശം നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരങ്ങൾ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെന്റിനറിയുടെ ഭാഗമായാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ യാത്ര നടത്തുന്നത്. 9-ന് രാവിലെ 9-ന് ജില്ലയിൽ പ്രവേശിക്കുന്ന യാത്രയെ പുലാമന്തോളിൽ ജില്ലാ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ച് ആനയിക്കും. തുടർന്ന് കൊപ്പത്ത് പൗരപ്രമുഖരെ പങ്കെടുപ്പിച്ച് നടക്കുന്ന സ്നേഹസംഗമം നടത്തും. പിന്നീട് ഒറ്റപ്പാലം മർക്കസിലെത്തും. വൈകിട്ട് 4:30-ന് സ്വീകരണ സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള റാലി ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നിന്ന് തുടങ്ങി സമ്മേളന നഗരിയിൽ സമാപിക്കും. 313 സെന്റിനറി ഗാർഡ് അംഗങ്ങളുടെ അകമ്പടിയോടെയാണ് ജില്ലാ നേതാക്കൾ നേതൃത്വം നൽകുന്ന റാലി നടക്കുക. വൈകിട്ട് 5-ന് നടക്കുന്ന സ്വീകരണ സമ്മേളനത്തിൽ ജാഥാ നായകൻ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന പ്രസിഡന്റ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഉപനായകന്മാരായ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിമാരായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി എന്നിവർ പ്രഭാഷണം നടത്തും. ജില്ലയിലെ MP, MLA-മാർ, മറ്റ് രാഷ്ട്രീയ നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികളായ NK Sirajuddin Faizy Vallappuzha, Shoukath Haji Karakushi, MV Siddique Saqafi Ottapalam, Abdul Rasheed Ashrafi Ottapalam, Abubakar Avanakunnu, Abdul Nasar Saqafi, VP Muhammad Rineesh എന്നിവർ അറിയിച്ചു. Council
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.